ഹായ് കുഞ്ചൂസ്.
കണ്ടേ. ഹലോ ഗൈസ്, അപ്പോൾ ഇവിടെ ഇത് ഇവിടുത്തെ ആൾക്കാർ വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് ഇത്. അവരുടെ വീട്, ലൈക്ക് അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ അവർ ഓരോന്ന് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് നേരത്തെ വേറൊരു വീടിൻ്റെ ഫ്രണ്ട് ഹാരി പോട്ടറിൻ്റെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ക- നമ്മളിത് വാങ്ങാനൊന്നും ഒന്നുമില്ല, ലൈക്ക് ആരുമില്ല പൈസ വാങ്ങാൻ. ഇവിടെ അവർ എഴുതിയിട്ടുണ്ട് scan or like code, Q R code എഴുതിയിട്ടുണ്ട് അവരല്ലെങ്കിൽ നമ്മൾ മെയിൽ ചെയ്താൽ മതി. പിന്നെ അല്ലെങ്കിൽ ഈ ബോക്സിനകത്തുണ്ട്.
സ്ഥലത്തിൻ്റെ പേര്
ഈ ബോക്സ്, ഈ സ്ഥലത്തിൻ്റെ പേരാണ്
ആ.
ചിപ്പിൻഹാമിലെ
ചിപ്പൻഹാം അല്ല, ആ എനിക്കറിയാം, Lacock Lacock യാ Lacock Abbey എന്ന്, Lacock village ആണ് ഇത്. സോ നമ്മളടുത്ത് അബേ കാണാൻ വന്ന അപ്പോൾ പൈസ, അയ്യോ ഇത് ലോക്കി വെച്ചേക്കാം, നമുക്ക് ഇതിനകത്ത് പൈസ ഇടാം. ഞാൻ ഇത് തുറന്ന് കാണിക്കാൻ പറ്റും അത്.
ഉം.
എന്നിട്ട് അവർ ഓരോന്നിൻ്റെ വില ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ഇതാ, ഇത് കണ്ടോ,
ഞാൻ വേറെ വെറൈറ്റി സംഭവം കാണിച്ചു തരാം.
ചോക്ലേറ്റ്, ടോസ്റ്റഡ് ഹസൽനട്ട് ചോക്ലേറ്റ് ആണിത്.
ഇത് ആ, ഇത് നമ്മളുടെ കാട മുട്ട ഉപ്പിലിട്ട് വെച്ചേക്കുന്നതാണ്.
ആ,
കാട മുട്ട, പിന്നെ നോർമൽ മുട്ട ഉപ്പിലിട്ടതേ ഇരിപ്പുണ്ട്. ഫ്രീ റേഞ്ച് എഗ്ഗ്.
ഏ.
ഈ കുപ്പിയോടെ തോന്നുന്നു അഞ്ച് പൗണ്ടുള്ളൂ ഈ കുപ്പിയോടെ വീട്ടിൽ കൊണ്ടുപോണേന്.
അഞ്ച് പൗണ്ടല്ലേ?
ഏ.
അഞ്ച് പൗണ്ടേ ഉള്ളൂ. നല്ല കുപ്പി ഇതേ ഈ വലിയ.
മഞ്ചുപടം നമ്മുടെ നാട്ടിലൊരു അറുന്നൂറ് രൂപ.
ആ, അത്രേ ഉള്ളൂ.
ഇത് കണ്ടോ, ഒരു സ്പെഷ്യലാണിത്.
ഒരു വില്ലേജ്. ഇത് ഇതേപോലെ കച്ചവടം ചെയ്യുന്ന നമ്മുടെ ഇന്ത്യയിലൊരു സ്ഥലമുണ്ടറിയോ?
എവിടാ?
ആ, മണിപ്പൂരിലും മണിപ്പൂർ വില്ലേജുകളിലും അവിടെ ഇതുപോലെ സ്ഥലങ്ങൾ വെച്ച് അരുണാചലിലും.
ലഡാക്കോ? ഇതുണ്ട്. ഈ ഈ പാത്രം അവര് നമുക്ക് തരുവാ കഴിക്കാൻ.
ആ.
ഇതെത്രയാ? ആറ് തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ.
ഇത് ഇത് കണ്ടോ, ഒരു special one, lemon curd. Lemon curd കൊള്ളാം കേട്ടോ. ഇത് ഹാൻഡ് മെയ്ഡ് ലാക്കോ.
ആണ് ഇത് ഇത് from the youngest free range hens in Lacock. ഇവിടുത്തെ കോഴിയുടെ മുട്ട ഇങ്ങനെ തുറന്നു വിട്ട് വളർത്തുന്ന
ഫ്രീ റേഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ വെളിയിൽ വിട്ട് തുറന്നു വിട്ട് വളർത്തുന്ന കോഴി.
അത് ജാ- നല്ല ജാറ്. ഇതിന് ആറ് ലൈക്ക് സെവൻ പൗണ്ട്സേ ഉള്ളൂ, സിക്സ് പോയിന്റ് നയൻ ഫൈവ്.
അതെ അതെ
ഈ നല്ല ജാറ് റീയൂസ് ചെയ്യാൻ പറ്റുന്നു. എന്തോ ഇത്
വെരി ഗുഡ്. എന്തായാലും ഇതൊരു നല്ലൊരു ആംബിയൻസ്, നല്ലൊരു വില്ലേജ്, ശാന്തമായ വില്ലേജ്.
വൈറ്റ്.
ചലോ ഗൈസ്, മൂവ്.